Atlas welcomes you to New Vision City. We hope you have a safe and pleasant stay.
First blood.
Here at Atlas, our innovative full-body prosthesis will greatly enhance your operational capacity.
അടി തുറന്നു. അടിയിലെ ഫുൾമെറ്റ് ഉണ്ട് കേട്ടോ.
നല്ല കളിയാ. Singapore.
Enemy down.
Hello, who is the Nisar bhai? Who is the Nisar bhai?
ഇവിടെ ഒരു എവിടെ ഒരു ബോട്ടോ എനിമി എന്തോ ഒന്നുണ്ട് കേട്ടോ.
You hold the ticket to a whole new world. Be sure to present it before entry.
എനിക്ക് രണ്ട് കില്ലായി.
എത്ര പന്തനായി ഞാൻ കാത്തു കാത്തു നിൽപ്പും, ഒന്നിന്നു നോക്കുമോ പൂത്തിങ്കളെ.
The airdrop is coming.
കഥ സ്റ്റോറേ.
ഗുലാഗ്. ഇന്നലെ ഒരു പ്രാന്തന്റെ കൂടെ കളിച്ചു മഹേഷെ. എന്ത് പറഞ്ഞാലും C4 ആണ് ഗെയിം. അവന്റെ പ്ലാനിങ് ഫുള്ള് C4-ലാണ്. ആണല്ലേ? Full C4.
ചേട്ടോട് കിടപ്പുക.
Airdrop has been delivered.
എന്ത് പ്ലാൻ ഉണ്ടായാലും C4 ആണ്. ആ.
എത്ര കൊല്ലുന്നുണ്ട്?
അവൻ എല്ലാത്തിലും C4-ആ.
Skill chip ready for upgrade.
Heads up, soldier. It's time for a fire sale.
Airdrop has been delivered.
The airdrop is coming.
ഊറുണ്ടാക്കി ഊറുണ്ടാക്കി, നിസാർക്ക ഊറുണ്ടാക്കി.
നിസാറാ 1000 ഉറുപ്പിക അടിക്കാം. ആയിരം 2000.
Chopper here.
Airdrop has been delivered.
Let's go.
വാ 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 വാ, വാ. പോയിക്കോ പോയിക്കോ പോയിക്കോ.
പോട്ടെ സാറേ, രണ്ട് ചോപ്പറും എന്റെ കൺട്രോളിലാണ്.
ഫാമിൽ പോയിട്ട് ഒരു ചോപ്പർ അവിടെ വെച്ചിട്ട് നമുക്ക് വിടാം. അവരടുത്ത് ചോപ്പർ എടുക്കട്ടെ. ഓ, പക്ഷെ നിനക്ക് പൊട്ടിക്കാൻ പറ്റില്ല അല്ലേ?
ഞാൻ രണ്ടിന് ഞാൻ ചോപ്പറിൽ ഞാൻ സാധനം വെച്ചിരിക്കുന്നു.
ഇവന്മാരെ എടുക്കട്ടെ ആ ചോപ്പർ. ഇവിടെ തന്നെ നിക്കാൻ പറ്റുവാണെങ്കിൽ അടിപൊളിയാടാ. അയ്യോ, ഇവിടുത്തെ കഷ്ടം തീർന്നല്ലോ.
The airdrop is coming.
ഈ സൈഡ്, ഈ സൈഡ് വാ.
അവിടെ ഉണ്ട്.
Chopper here.
ഇനി അടിക്കോ നായജി? ഇനി അടിക്കോ? ഇനി അടിക്കോ ജി?
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്. ബോട്ടാ ബോട്ടാ ബോട്ടാ.
Airdrop has been delivered.
ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ bro, this take this one.
അടി നിസാർ ഭായ്, അടി അടി, അവനടി.
Shield turret deployed.
അടി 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 അടി. ബാക്കിൽ ബാക്കിൽ, അവൻ റിവേഴ്സ് അടിക്കും, റിവേഴ്സ് അടിക്കും. എന്റെ ടാഗ് എടുക്കുന്നു സാർ ഭായ്. അവൻ ആ പാറേന്റെ ബാക്കിലുണ്ട്. അവൻ ആ പാറേന്റെ ബാക്കിലുണ്ട്.
The airdrop is coming.
ആ പാറേന്റെ ബാക്കിലുണ്ട് കേട്ടോ. അടി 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 അടി, ആ അടി അവനെ. പന്തനായി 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 പന്തനടിച്ച്, ഫുൾ പന്തനടിച്ച്.
Don't give up. You can still return to the battle.
മഹേഷേ ഭയങ്കര ബോൾ ബാക്കപ്പ് കേട്ടോ.
Get the dog tags and help them return to the battle.
നീ മാത്രം വേറെ Fight എടുത്തോണ്ടിരിക്കുകയാണ്, അവരെല്ലാരും വേറെ ഫൈറ്റ് എടുത്തോണ്ടിരിക്കും.
Airdrop.
ആ മഹേഷ് കില്ല് കൂട്ടാൻ നോക്കുന്ന സ്കീമാണ്.
The safe zone is collapsing.
ഞാൻ കില്ല് കൂട്ടാനൊന്നല്ല, ഞങ്ങളവിടെ എനിമീനെ അടിക്കാൻ പോയപ്പോഴാണ് നിങ്ങൾ ഇവിടെ നിന്നിട്ട് മുട്ടായിട്ട് വലിച്ചത്.
പോ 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 പോ, കിട്ടും കിട്ടും, മണ്ടന്മാരെ പോയടിക്ക് പോയടിക്ക്.
അടിപൊളി അടിപൊളി അടിപൊളി. Nice game, nice game. മറി വരും, ഒരുത്തനും കൂടിയേ ഉള്ളൂ ട്ടോ. അവനെ വൈപ്പ് ചെയ്താ സ്ക്വാഡ് വൈപ്പാ. അവൻ ലെഫ്റ്റിലുണ്ട്. അതാ,
Airdrop.
അത്രേ ഉള്ളൂ. സ്ക്വാഡ് വൈപ്പ് അല്ലേ? സ്ക്വാഡ് വൈപ്പ് അല്ലേ? തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്. അവനവന് ടാഗ് എടുക്കാൻ വരും. അവനെ തീർക്ക് തീർക്ക്.
Your teammate has scanned your dog tag.
പൊട്ടനായിരിക്കും, അവന്റെ ഒരു ഗണ്ണൊന്നും ഉണ്ടാവില്ല വരുന്ന അവന്റെ കയ്യില്.
Wait for the revive.
അവിടെ പോയി
Airdrop has been
അവന്റെ ലൂട്ടെടുത്ത്.
നിന്നു, അവിടെ പോയി നിന്നു. ഞങ്ങളിപ്പോ വരും, 10 സെക്കൻഡ് നമ്മളെത്തും. അവിടെ നിന്നോട്ടോ, അവനടിക്ക്, നിനക്ക് അടിക്കാൻ പറ്റും. ഫോട്ടോക്കെ വെച്ച് നോക്കി വെക്കോ. അതാ അതാ അതാ.
ഓ, എടുത്തു എടുത്തു എടുത്തു. അവന്റെ സ്നൈപ്പർ വന്നു, സ്നൈപ്പർ വന്നു, സ്നൈപ്പർ വന്നു. അവന്റെ ഒപ്പം ഇറങ്ങാൻ പറ്റായിക്കൊന്നും ഇല്ലായിക ഇല്ലായിക ഇല്ല.
Skill chip ready for upgrade.
സൂക്ഷിക്കണം.
Need backup.
എവിടെ ഇടാം? മാർക്ക് ചെയ്യടാ.
എടാ, അവനെ പൊക്ക്, അവനെ പൊക്ക്, അവനെ പൊക്ക്. ഞാൻ എനിമി നോക്കാം, എനിമി നോക്കാം.
Friendly
The airdrop is coming.
അവനെ പൊക്ക്, നമ്പർ 2-നെ പൊക്ക്, നമ്പർ 2-നെ പൊക്ക്.
chopper inbound. Your teammate has been killed. Get the dog tags and help them return to the battle.
എടാ, അവനെ പൊക്കടാ.
Get the dog tags.
Enemy down.
Airdrop has been delivered. Dog tags have been scanned successfully. Your teammate will return to the battle when the next revive flight arrives.
എന്റെ ചോപ്പർ എനിമീനെ അടിക്കുന്നുണ്ട്. വന്നിട്ടില്ല.
എവിടെ ആ അവനെ എവിടെ ഉണ്ട്?
Time for a fire sale.
Bro, your gun, your gun, your gun, take bro.
Sir, enemy ഉണ്ടെങ്കിൽ പറയട്ടെ, സ്പോട്ട് ഇട്ട് തരാം. എനിമി സോണിലാണെന്ന് മിക്കവാറും തോന്നുന്നു. പേടിച്ചിരിക്കണു.
എവിടെ എവിടെ?
ഇവിടെ എവിടെയോ ഉണ്ട്.
The safe zone is collapsing.
The airdrop is coming.
The airdrop is coming.
ടാങ്കിനൊക്കെ നമുക്ക് റെഡിയാക്കാം.
Airdrop has been delivered.
ഒരുത്തൻ ഇവിടെ കൂടെ ഓടുന്നുണ്ട്. ടാങ്ക് എവിടെ?
അതാ അതാ, അവനവിടെ, എനിമി അവിടെ.
Engaging the enemy. Enemy eliminated.
അത്രേ ഉള്ളൂ നിസാർ ഭായി, പൊളിച്ച് പൊളിച്ച്.
ഒരു വണ്ടി വരുന്നുണ്ട് ബാക്കില്.
Shield turret deployed.
Enemy vehicle is nearly done for.
അവൻ തീർത്തു, ടാങ്ക് തീർന്നു, അവന്റെ കടി തീർന്നു, അവൻ കില്ലാണ്, നോക്ക് വരല്ല, കില്ലായി.
എടേ. നിസാറേ, അണക്ക് ഞാൻ കുറച്ച് പൈസ തന്നാലോ? അണക്ക് ഞാൻ തന്നാലോന്നേ. എന്റെ പൈസ ഒക്കെ എത്ര ഉണ്ട് നോക്കിയൊക്കെ.
Shield turret has been destroyed.
ഇവിടെ ഇനി ഉണ്ടോ ബാബാ?
അവന്റെ മുകളിലാണ്.
എടാ, ഇവിടെ എടാ, ഞാൻ ചത്തു, ഞാൻ ചത്തു. അവിടെ മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
Engaging the enemies.
എടൊക്കെ എന്റെ ബൂസി, എന്റെ ഇടൊക്കെ ക്രേറ്റൊക്കെ.
Advised, hostile stealth chopper inbound.
എടാ, ചോപ്പർ ഒട്ടിക്ക്, ചോപ്പർ ഒട്ടിക്ക്, ചോപ്പർ ഒട്ടിക്ക് ബൂസിയെ.
Buy station is currently unavailable.
എടാ ബൂസി മാത്രമേ ഉള്ളൂ കേട്ടോ. ബൂസിയെ
The airdrop is coming.
ഗണ്ണെടുക്ക് ഗണ്ണെടുക്ക് ഗണ്ണെടുക്ക്.
Airdrop has been delivered.
അതാണ് ഒഴിവാക്ക്. ബൂസിന്റെ അടുത്തിന്റെ പൈസ ചേർന്ന് കിടക്കണ നോക്കടാ. 1,50,000 രൂപ.
മാത്രമേ ഉള്ളൂ.
ബൂസിയെ ആ നീ മാത്രമേ ഉള്ളൂ. സോണ് കേറ്, zone കേറ്.
The safe zone is collapsing.
Zone വരുന്നുണ്ട്, സാധനം ഒഴിവാക്ക്. എന്നെ എന്റെ അപ്ഗ്രേഡ് കണ്ടിട്ടുണ്ട്, അതെടുത്തോ ലാഭമാണെങ്കിൽ. ഫുൾ ബെഡും ഉണ്ടാവും, ഫുൾ ബെഡും ഉണ്ട്. നല്ല സെറ്റ് കണ്ണാണ്. ഇങ്ങ് പറന്ന് കളിക്ക.
Our shield turret has been destroyed.
രണ്ട് ലാഭം എടുത്ത ആളുടെ രണ്ട്. ആ ഒന്ന് ഷോർട്ട് കണ്ണ. സോണ് കയറി കളി. എടാ എന്റെ പൈസ എടുക്ക്. ഞാൻ ചത്ത എന്റെ ബോക്സിന്റെ ചുറ്റും കടക്കണോ അല്ലെങ്കിൽ കടക്കണം റിച്ച് ആയിട്ട്. ആ നേരെ നേരെ മുമ്പിലടാ, അടിക്കടാ അടിക്കടാ, അവിടെ പോവല്ലടാ. ഷോർട്ട് കണ്ണോണ്ട് കളിക്കാൻ വേണ്ടിട്ട് തെണ്ടി. ഇനി രണ്ടാള് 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 ഇജോ.
അതാ പന്തലടിച്ചു. സോണ് കിട്ടി, സോണ് കിട്ടി, കീട്ടിലെ സോണ് കിട്ടി. അതാ അവന്മാർക്ക് പണി കിട്ടി.
അതുകൊണ്ട് കാര്യമില്ല. അവന്റെ ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ തീർന്നു, അത്ര അത്ര തന്നെ ഉള്ളൂ.
അത് ശരിയാ. 2 ടീംസ് ലെഫ്റ്റ് ആയിട്ടില്ല കേട്ടോ ഇതുവരെ.
Only two teams left, getting close to victory. The safe zone is collapsing.
എടാ തല പുറത്തേക്ക് പോകുമ്പോ നോക്കട്ടോ, നല്ല സ്നൈപ്പർ ഷോട്ട് ഉണ്ട് വരും.
കളി തീർക്കട്ടെ.
അതാ അവൻ സ്മോക്കൊക്കെ ഇട്ട് പേടിച്ച് തൂറി നിക്കാണ്.
എടാ ഇറങ്ങി അന്റെ അടുത്തേക്ക് കുറച്ച് സോണ് വരട്ടോ. ഓനെ അഡ്വാൻറ്റേജ് കിട്ടും. നീ ചാടുമ്പോ ഓനെ എവിടെയാ നോക്കിയിട്ട് താഴത്തേക്ക് ചാടിക്കോ.
Hello bye, how are you bye, hello bye, how are you?
താഴെ ചാട്, അതാണ് ഏറ്റവും എനിക്ക് ബെറ്റർ.
നൈ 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 നൈ.
അത് നേരെ അടിയിൽ, നേരെ അടിയിൽ, ഏറ്റവും അടിയിലാണ് അവൻ, ഏറ്റവും അടിയിലാണ് അവൻ. ആകണോ?
കണ്ട് കണ്ട്.
തലട്ടാ സ്നൈപ്പ് ചെയ്യൂട്ടോ. ബോംബിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്ക് നേരെ താഴത്തേക്ക്.
ബോംബ് പോയടാ, തീർന്നു.
സെന്ററിക്ക് ഇറങ്ങി, ഈ സോണിന്റെ സെന്ററിക്ക് ഇറങ്ങി, സെന്ററിക്ക് ചാട്. ഓപ്പണായി നിക്കലടാ അങ്ങനെ. സോണിന്റെ സെന്റർ പിടിച്ച് കളിക്കിട്ടോ, എന്നാലേ ഓനെ class ആ സ്നൈപ്പ് ചെയ്യും, സ്നൈപ്പ് ചെയ്യോ.
The safe zone is collapsing.
അടക്ക അടക്ക അടക്ക. ഓ റിവൈൻഡ്, റിവൈൻഡ് ആണ്, റിവൈൻഡ് ആണ്. ആ പൊളിച്ചു. ഇല്ല, ഓൻ മരിക്കൊന്നുമില്ല.
അയ്യോ ജൈവ അയ്യോ.